അപ്പൊ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Thank you.
Thank you, thank you.
so എങ്ങനെ പോകുന്നു Red കാർപ്പറ്റിന്റെ ഈ ഒരു യാത്ര?
ഏയ് നന്നായി, അടിപൊളിയാ.
അടിപൊളിയായിട്ട് പോകുന്നു. ഞങ്ങൾ എന്റെ ചോദ്യങ്ങളും ഗെയിംസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ?
അത് ഭയങ്കര അല്ല, ഞാൻ വേറൊരു കാര്യം ആലോചിച്ചിട്ടുണ്ട്.
ആ
കാരണം swaasika സിനിമകൾ കണ്ടിട്ടുണ്ട്, സീരിയലുകൾ, പിന്നെ വേറെ ടി വി ഷോ നമ്മുടെയൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്തല്ലേ.
ഉവ്വ ഉവ്വ.
പക്ഷെ ഇങ്ങനെ അവതാരികയായിട്ടൊരു അല്ലേ,
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ swaasika പണ്ടത്തെ ഷോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, തുടക്ക സമയത്തുള്ള സമയത്തുള്ള ഷോസ്.
ആ തുടക്ക സമയത്തൊക്കെ
അല്ല എന്നാൽ പോലും അവർ
പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷ കൊള്ളാം.
ഞാനും പ്രതീക്ഷിക്കാണ്ടാണ് ഇവിടെ വന്നു പെട്ടത്. വന്നു കഴിഞ്ഞപ്പോ ചേട്ടൻ നേരത്തെ പോലെ ഇരുന്നങ്ങ് സുഖിച്ചു പോയി,
സൂചിച്ചു പോയി, പിന്നെ പോകാൻ തോന്നിയില്ലല്ലേ.
പിന്നെ പോകാൻ തോന്നിയില്ല, അങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്.
കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
Thank you, thank you. അതെ, എനിക്ക് എനിക്ക് ചോദ്യം ചോദിച്ചിട്ട് ഇനി അടുത്ത ചോദ്യം എന്ത് ചോദിക്കണമെന്ന് കുറച്ചൊരു മറവി വന്നു, ഞാനൊന്ന് ബ്ലാങ്ക് ആയി.
ആ ആ
അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറൊരാളൊരു ചോദ്യമായിട്ട് ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അത് അസീസിക്കോടാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
ഓക്കെ, അത് നല്ല ആ
ആരടാ അത്?
ആ
ഹായ്, ഹലോ അസീസ്, നമസ്കാരം. എന്താണ് നമ്മൾ തമ്മിലുള്ള സൗഹൃദം? എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ച് വർഷത്തെ സൗഹൃദം ഉണ്ടല്ലേ, സമിതികളായിട്ടും പിന്നെ അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ അടുത്തൊക്കെ അടുത്ത നാട്ടുകാരായിട്ടൊക്കെ വരും. അപ്പം ഞാൻ ചോദിച്ചത് അതല്ല, നമ്മൾ കലാകാരന്മാരല്ല, അപ്പോൾ സിനിമയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും cinema. അപ്പോൾ അതിൽ ആ ഒരു ഫ്രെയിമിലോ അല്ലെങ്കിൽ ആ സിനിമയിലൊക്കെ അഭിനയിക്കാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്ത? എല്ലാവർക്കും ഉണ്ട്, ഈ പറഞ്ഞ എനിക്കുമുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നതല്ല, ഒരേ സമയത്ത് ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും സിനിമയിൽ അവസരം കിട്ടിയെന്ന് വെച്ചോ, ഷൂട്ട് ഒരേ ഡേറ്റിലാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് സിനിമയിൽ അസീസ് ആദ്യം വാക്ക് പറയും? ഒരു അത് ആ ഒരേ ഡേറ്റിൽ വരണമല്ലോ. അപ്പോൾ ഏത് സിനിമയിൽ അസീസ് ആദ്യം ഞാൻ ഇതിൽ വരാം എന്ന് പറയും? എനിക്കതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതിൻ്റെ മറുപടി നീ ഇവിടെ തച്ചിലിരുന്ന് പറഞ്ഞിട്ടേ പോകാം കേട്ടാ. Okay, bye.
എന്തായാലും ഒരേ സമയത്ത് ഒരു കോള് വരില്ല.
വരും വരും വരും
വന്നാലോ, വരാൻ ചാൻസ് ഉണ്ട്. ഒരു
ഒരേ സമയത്ത്, അതായത് ഞാൻ പറയട്ടെ, ഒരേ സമയം ഒരേ സമയത്ത് എന്തായാലും ഒരു കോള് ഫസ്റ്റേ വരുള്ളൂ.
വരും വരും വരും. ആ അങ്ങനെ അങ്ങനെ ആ വരും.
ഞാൻ ഞാൻ പറയട്ടെ, ഒരു കോള് ഫസ്റ്റേ വരുള്ളൂ.
ഓക്കെ ശരി.
ആ കോൾ ഞാൻ ഡേറ്റ് കൊടുക്കും.
ഓ അങ്ങനെ.
എന്തായാലും ആ കോള് കഴിഞ്ഞതിന് ശേഷമല്ലേ രണ്ടാമത്തെ ഡേറ്റ് വരുമോ. അപ്പം ഞാൻ അവരോട് പറയും, ഞാൻ ഈ ഡേറ്റിൽ ചിലപ്പോൾ
അതെ, പക്ഷെ
കമ്മിറ്റഡാ.
ലാലേട്ടനാവാം, ചിലപ്പോൾ മമ്മൂക്കയാവാം,
മമ്മൂക്ക, പക്ഷെ രണ്ടാമത് വരുന്ന കോള്, അതായത് ഇപ്പം ആദ്യം വരുന്ന കോള് ലാലേട്ടന്റെ സിനിമയാന്ന് വിചാരിച്ചു, രണ്ടാമത് മമ്മൂക്കയുടെ കോള് വന്നു.
ആയിരിക്കും. ആ
പക്ഷെ ഈ മമ്മൂക്കയുടെ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ മമ്മൂക്കയുടെ കൂടെ അസീസൊക്കെ എല്ലാത്തിലും ഉണ്ട്.
ആ ആ ആ എന്നാലും ഫസ്റ്റ് വിളിച്ചതിനെ ഞാൻ പോവുള്ളൂ.
പക്ഷെ മറ്റേലും ഒരു സീനേ ഉള്ളൂ. അപ്പോ
ആ സൂപ്പർ സൂപ്പർ.
വാക്കാണ് വലുത്.
അതെ അതെ.
ആ അയ്യോ, അതിലൊരു മാറ്റമില്ല. ഫസ്റ്റ് വിളിച്ചതിനെ ഞാൻ പോവുള്ളൂ, അല്ലാതെ ഇപ്പോൾ അറിയാലോ.
അപ്പൊ തങ്കച്ചൻ ചേട്ടാ കേട്ടല്ലോ, ഫസ്റ്റ് ഏത് കോളാണോ അസീസൊക്കെ എടുക്കുന്നത്
പടാ നിന്റെ ഒരു ചോദ്യം കൊണ്ട് നിൽക്കണം പടാ.
ആ സിനിമയില് പോവും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലാകാരനാണ് തങ്കച്ചൻ.
തങ്കു തങ്കു. അതെ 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 അതെ. ഡയാന, ചിത്ര ചേച്ചിയുടെ കൂടെ ഡയാന ഇപ്പൊ ഒരു ആൽബം അഭിനയിച്ചുല്ലേ, ശലഭം.
ഞാനൊരു ആൽബം അഭിനയിച്ചിട്ടുണ്ട്.
ശലഭം.
അതെ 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 അതെ.
എന്തായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ്?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ചിത്രച്ചേച്ചിയുടെ കൂടെ തന്നെയായിരുന്നു അഭിനയിക്കാൻ പറ്റിയത്. എൻ്റെ നല്ലൊരു അമ്മയാണ് ചേച്ചി.
ആ
ചേച്ചി ഭയങ്കര ഭയങ്കര സ്നേഹമുള്ള, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള, ആദ്യം നമുക്കൊക്കെ ഒരു പേടി കാണുമല്ലേ അവരോട് അടുത്ത് പോയി ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ.
അതെ അതെ.
പുള്ളിക്കാരിയുടെ അടുത്തിരുന്ന്
അയ്യോ, അങ്ങനത്തെ അങ്ങനത്തെ ഒന്നുമല്ല ചിത്ര ചേച്ചി അയ്യോ ഭയങ്കര
അതെ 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 അതെ.
അടുത്തിരുന്ന് ഞാനൊരു ജസ്റ്റ് ഈ ഞാൻ ജസ്റ്റ് ഒരു പാട്ട് മൂളുന്നുണ്ട്. എനിക്ക് എന്ത് പേടിയായിരുന്നറിയാവോ രണ്ടുപേരും മൂളാനായിട്ട്. പക്ഷെ എന്നാലും ഭയങ്കര സ്നേഹമായിരുന്നു. അമ്മ തേനീച്ച ഉണ്ടായിരുന്നതല്ല, നമുക്കൊരു പേടി വരുമല്ലോ.
എന്താ അവിടെ ഇത് തേനീച്ച ഉണ്ടായിരുന്നു. ഓ ചിത്ര ചേച്ചി ഇരിക്കണുണ്ട്.
അത്ര ഇത്ര ചിത്ര ചേച്ചിയുടെ അടുത്തിരുന്ന് പാടാനൊക്കെയുള്ള, ഞാൻ അസീസ് നെടുമങ്ങാടല്ല, അത്രയും കോൺഫിഡൻസോടെ ഇരുന്ന് പാടാൻ.
ചിത്ര ചേച്ചി ഇരിക്കും.
അല്ല ഞാൻ കരുതി ഈ മൂള് അവിടെ തേനീച്ച
ഓ, എത്ര
നല്ല എക്സ്പീരിയൻസ്
മൂളിയാ ചിലപ്പോൾ.
ദിവസത്തെ ഷൂട്ടായിരുന്നു?
ആയിരുന്നു.
അല്ല അത്
ആൽബത്തിന്റെ ഷൂട്ട് ഒരു അഞ്ചാറ് ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ ഒരു ദിവസമായിരുന്നു ചിത്ര ചേച്ചി ഉണ്ടായിരുന്നത്.
ആ, ചിത്ര ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നത്. അസീസിക്കയുടെ നാട്ടുകാരെ കുറിച്ച് പറയൂ, അവരുടെ സപ്പോർട്ട്. അതായത് മിമിക്രി ചെയ്യുന്ന ആ സമയം മുതല് പുതുക്കുളക്കര പുതുക്കു പുതുക്കുളങ്ങര അവിടുത്തെ ആൾക്കാരെ കുറിച്ചിട്ട്.
അയ്യോ പുതുക്കുളങ്ങര, എൻ്റെ നാടിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു. പുതുക്കുളങ്ങര പുതുക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അരങ്ങേറ്റം മിമിക്രിയിൽ കുറിക്കുന്നത്.
ആ, മിമിക്രി അരങ്ങേറ്റുക.
അന്ന് നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷ നമ്മളെ ഫോട്ടോ ഉണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ആ ഫോട്ടോയുടെ തല മാത്രം വെട്ടി നമ്മളെ ശരീരം നമ്മൾ മറ്റേ കാർട്ടൂൺ മോഡൽ വരച്ച് അവിടെ ഒട്ടിച്ച് അത് ഫോട്ടോ സ്റ്റാറ്റ് എടുത്താണ് ഞങ്ങൾ ഫസ്റ്റ് പോസ്റ്റർ.
ഉവ്വ ഉവ്വ ആ ആ ശരി.
ആ
ആ അങ്ങനെ ഞങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ അവസരം ചോദിച്ചു. ഞെട്ടിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ അവർ പിന്നെ ജനപ്രളയം അടിക്കാനല്ല
ഓ അല്ല, മനസ്സിലായി.
അയ്യോ,
പരിപാടി കണ്ട ആവേശത്തിൽ.
ആവേശത്തിൽ. ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു നോട്ടുമാല എൻ്റെ കൊണ്ടിട്ട്. ഞങ്ങളെ പരിപാടി മുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ആ,
ഞാൻ നോട്ടുമാല നോക്കിയപ്പോൾ പത്തയ്യായിരം രൂപ ഉണ്ട്.
അടിപൊളി.
അപ്പോൾ എന്നെ കൂടെ നിൽക്കുന്നവരെല്ലാവരും ഇങ്ങനെ നോക്കും. ഞാൻ പറഞ്ഞു ഇത് തരില്ല, അമ്പലത്തിൽ നിന്ന് തന്നതാണ്, ഞാൻ ഇതുകൊണ്ട് പൂജാമുറി വെക്കും, പൂജാമുറിയിൽ വെക്കാനാണ്, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് ഒരു നിലവിളക്ക് തന്നു.
ഒരു നോട്ടം. എന്റെ ദേവി ഉം
ഗംഭീരമായി കളഞ്ഞു. ഞാൻ നിലവിളക്ക് ആ നടയിൽ തന്നെ കൊടുത്തു, സമർപ്പിച്ചു.
സമർപ്പിച്ചു.
ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ അരങ്ങേറ്റം. അവിടെ നിന്ന് ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഈ ചെയറിൽ വന്നിരിക്കാനുള്ള.
അതെ.
പക്ഷെ ഞാൻ ജനിച്ചു വളർന്നത് അമ്പലത്തറ പള്ളിത്തെരുവ് എന്ന് പറയുന്ന ഡയാനയും ഞാനും
ആ,
അതെ,
അടുത്താണ്.
ഓ അത് ശരി.
ഞങ്ങള് അടുത്തടുത്തായിട്ട് വരും.
അതാണ് ഞാൻ ജനിച്ചു വളർന്ന ആറാം ക്ലാസ് മുതലാണ് ഞാൻ നെടുമങ്ങാട് പുതുക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് പോയത്.
ആ ഹാ ഹാ തറവാട്. ഉം ഉം ഉം.
അപ്പോൾ എൻ്റെ യഥാർത്ഥ ജന്മസ്ഥലം എന്ന് പറയുന്നത് ഇവിടെ തിരുവനന്തപുരത്ത് അമ്പലത്തറ പള്ളിത്തെരുവ് എന്ന് പറയും.
ഓ അടിപൊളി അടിപൊളി.
അപ്പോൾ ഉടനെ
അപ്പൊ അസീസിക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആ നാട്ടുകാർക്ക് എല്ലാവർക്കും thank you so much.
എൻ്റെ